Hi friends, welcome back to my YouTube channel. തേങ്ങ അരച്ച് സൂപ്പർ ടേസ്റ്റിലൊരു കടലക്കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോയാലോ? കടല ഞാൻ വെള്ളത്തിൽ ഇട്ടൊന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട്. സവാളയും ചെറുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കടലയൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാമേ. തേങ്ങ ഞാൻ നല്ല ഗോൾഡൻ കളറൊന്നും ആക്കുന്നില്ല, ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. ഈ സവാളയും ചെറിയുള്ളിയും പച്ചമുളക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടിയൊക്കെ ഞാൻ ഇതിലിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടികളുടെ പച്ച ഫ്ലേവർ മാറാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഇത് ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. മുളക് പൊടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കുക്കറിലേക്ക് ആ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വഴട്ടി വെച്ചിരിക്കുന്ന സവാളയും ടൊമാറ്റോയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ്, അതാണ് ഇതിന് നല്ലൊരു കളറ്. ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് വെന്ത് കിട്ടാൻ ഒരു നാല് വിസിലെടുത്ത് തേങ്ങ മിക്സിയുടെ ജാറിന്റെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിൽ ഗരം മസാല പൊടിച്ചത് ചേർക്കുന്നില്ല, അതിന് പകരം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കടല വേവിച്ചതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കാമേ. ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഞാൻ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതിൽ ഉപ്പ് കുറ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കറി കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഞാൻ ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കുന്നില്ല, ഈ തേങ്ങയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാനും വേണ്ടി മാത്രമേ.
നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇത് മതിയെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കടലക്കറി ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഞാൻ കടലക്കറി പല രീതിയിൽ വെക്കാറുണ്ട്, പക്ഷേ അതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ഇതാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.